സ്വതന്ത്രമായും വിശദമായും ചർച്ചകൾ നടത്തുകയും ചെയ്യുക സ്വാഭാവികമാണ്. ഇതിനു മുമ്പ് എൻ്റെ ഒക്കെ കുട്ടിപ്രായത്തിൽ ജംഇയ്യത്തുൽ ഉലമ വളരെ സങ്കീർണമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. തവളക്കാല് അമേരിക്കയിലേക്ക് കയറ്റി അയച്ചിരുന്ന കാലത്ത് അത് തിന്നാൻ പറ്റുമോ ഉപയോഗിക്കാൻ പറ്റുമോ പറ്റുകയില്ലേ എന്ന കാര്യത്തിൽ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഗത്ഭരായ രണ്ട് പണ്ഡിതന്മാർ രണ്ടറ്റത്തായിരുന്നു. പരേതനായ ഷേഖ് മുഹമ്മദ് മൗലവിയും പരേതനായ കെ ഉമർ മൗലവിയും രണ്ട് പക്ഷത്തായിരുന്നു. രണ്ടാളും വളരെ വിശദമായി പല ആഴ്ചകളിൽ ചർച്ച സംഘടിപ്പിക്കുകയും വളരെ നല്ല നിലക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ജിന്ന് സിഹിർ വിഷയത്തിലും ജംഇയ്യത്തുൽ ഉലമക്കും കേരള നദ്വത്തുൽ മുജാഹിദീനും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട പ്രശ്നമേ ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടെന്നാൽ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധവും എന്നാൽ ഊന്നൽ നൽകാൻ കൊള്ളുന്നതുമായ ജനങ്ങളുടെ മുഴുവൻ സംഘടനകളുടെയും പ്രശംസ വിളിച്ചു പറ്റിയ തഫ്സീർ ഖുർആന് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് കേരള നദ്വത്തുൽ മുജാഹിദീൻ ഔദ്യോഗികമായിട്ടാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച ഈ തഫ്സീറിൽ ജിന്ന് സിഹ്ർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണ്, മുസ്ലിമീങ്ങളുടെ വിശ്വാസപരമായ കാര്യം, അതിലേത് തള്ളേണ്ടതുണ്ട് കൊള്ളേണ്ടതുണ്ട് എന്ന് വ്യക്തമായി ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ വിശദീകരിച്ചു. മുഅവ്വദത്തൈനി എന്ന ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്നീ രണ്ട് സൂറകളുടെ വിശദീകരണത്തിൽ അത് കൃത്യമായി നേരത്തെ രേഖപ്പെട്ട് കിടക്കുന്നു. പ്രശ്നമുണ്ടായപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ ജംഇയ്യത്തുൽ ഉലമ ഭയപ്പെടുന്നു എന്നൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വെറുതെ ആവശ്യമില്ലാതെ വർത്തമാനങ്ങളുണ്ടായി. വേറെ ചില ആൾക്കാർ പറഞ്ഞത് ജംഇയ്യത്തുൽ ഉലമ പലപ്പോഴും അവരുടെ സ്വത്തും സ്ഥാപനവും മാത്രമേ ചർച്ച ചെയ്യുന്നുള്ളൂ, ഇൽമിയായ ബാങ്കിന് അവർ മെനക്കെടുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെ ശരിയാ, നമുക്ക് ചില സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവന്മാരെ നടത്തിക്കൊണ്ടുപോവുക. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ സ്ഥാപിച്ച മദീനത്തുൽ ഉലൂം അറബി കോളേജ്, അതിന്റെ ശേഷം പിന്നീടുണ്ടായ മദീനത്തുൽ ഉലൂം യതീംഖാന, അതിന് ശേഷമുണ്ടായ മോങ്ങം വനിതാ അറബി കോളേജ്, ബൃഹത്തായ ഒരു ലൈബ്രറി, അതിന്റെയൊക്കെ പ്രോപ്പർട്ടികൾ, ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പലപ്പോഴും ജംഇയ്യത്തുൽ ഉലമ ചർച്ച ചെയ്യാക്കാൻ പറ്റൂല. എന്നാൽ ഇൽമിയായ പണ്ഡിതോചിതമായ ചർച്ചകൾ ഒരിക്കലും ജംഇയ്യത്തുൽ ഉലമ ഒഴിവാക്കിയിരുന്നില്ല. പക്ഷെ ഇങ്ങനൊരു വിമർശനമൊക്കെ ഉണ്ടായി. ആ വിമർശനത്തിന് നേരത്തെ നിങ്ങൾ കേട്ടതുപോലുള്ള വിശദമായ ചർച്ചകൾ നടന്നു.
വളരെ ചുരുക്കി പറഞ്ഞാൽ ഉപന്യാസങ്ങൾ ക്ഷണിച്ചു. അത് കിട്ടിയതിന് ശേഷം അത് സംബന്ധിച്ച് ചർച്ച നടന്നു. ഏറ്റവും ഒടുവിൽ തൊട്ടു മുമ്പിൽ ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ച് നേരത്തെ നമ്മിൽ നിന്നൊരു വിഭാഗം ദൗർഭാഗ്യവശാൽ പല കാരണങ്ങളും പറഞ്ഞുകൊണ്ടും ഭൂരിപക്ഷം ജനങ്ങളും തൊണ്ണൂറ്റെട്ട് ശതമാനം ഞങ്ങളുടെ കൂടെയാണെന്നും പറഞ്ഞൊരു കൂട്ടർ പിരിഞ്ഞു പോയല്ലോ. അവർ പോകുന്നതിന് മുമ്പും നേരത്തെ നിങ്ങൾ കേട്ടതുപോലെ ഖുർആനിന്റെയും സുന്നത്തിന്റെയും സലഫിന്റെ മാതൃകയുടെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ ചർച്ച ചെയ്ത് തീരുമാനിച്ച് ഓരോരുത്തരോടും സെപ്പറേറ്റ് വ്യക്തിപരമായി ഒപ്പ് വാങ്ങിയതിന് ശേഷമാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. കാരണം ഇത് ജമിയത്തുൽ ഉലമയുടെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഇരുപത്തിയൊന്ന് പേരാണ്. ഇരുപത്തൊന്ന് പേരും ഐക്യകണ്ഠേനയാണ് പേരെഴുതി ഒപ്പിട്ടത്. അതിനുശേഷം അവര് ആറ് ഏഴാള് അല്ലെ എട്ടാൾ അങ്ങനെ ഇറങ്ങിപ്പോയി. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു. ജനങ്ങളുടെ മുന്നിൽ നമ്മളത് വിശദീകരിച്ച് പതിനെട്ട് ഫോർമുലകൾ ജമിയത്തുൽ ഉലമ പ്രസിദ്ധീകരിച്ച ആ പുസ്തകം ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്, വേണ്ടി വന്നാൽ പിന്നെ ഉദ്ധരിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ JINN പ്രശ്നം നമ്മളിടയിൽ തന്നെ ചില കുട്ടികൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. കൈകാര്യം തുടങ്ങിയപ്പോൾ അവർ കുറച്ച് ആത്മാർത്ഥമായ ചിന്തയിലാകാം, അവർ കുറച്ച് കിഴക്കോട്ടോ വടക്കോട്ടോ പോയി. അമിതമായ പ്രാധാന്യം കൽപ്പിച്ച് ചില പ്രസംഗങ്ങളിലും ഒക്കെ വരാൻ തുടങ്ങി. ഇത് വരാൻ തുടങ്ങിയപ്പോഴാണ് ജമിയത്തുൽ ഉലമയുടെയും കേന്ദ്ര നേതൃത്വമായ കെ എൻ എമ്മിന്റെയും ശ്രദ്ധയിൽപ്പെട്ടത്. അവരതുമായി ബന്ധപ്പെട്ട ചെറുപ്പക്കാരായ പണ്ഡിതന്മാരായ കുട്ടികളെ വിളിച്ചു വരുത്തി അവരോട് ഈ കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർക്ക് സംഗതികൾ ബോധ്യപ്പെട്ടു. അവരതിൽ നിന്ന് മടങ്ങി. ആ മടങ്ങിയ കാര്യം വ്യക്തമായി വിചിന്തനത്തിൽ പ്രസിദ്ധീകരിച്ചു. സർക്കുലർ മുഖേന അറിയിക്കേണ്ടവർ അറിയിച്ചു. അക്കാര്യം അവസാനിച്ചു. അതിനുശേഷം ഇത് ചർച്ച ചെയ്തില്ലെന്ന് നമ്മളിൽ നിന്ന് തന്നെ ചില ആൾക്കാർക്ക് വീണ്ടും തോന്നി. തോന്നിയപ്പോഴാണ് ഉപന്യാസങ്ങൾ ക്ഷണിച്ചത്. ഉപന്യാസം ക്ഷണിച്ച് അത് വാങ്ങി, അത് വായിച്ചു. എന്നിട്ട് കേരള നദ്വത്തുൽ മുജാഹിദീനും ജമിയത്തുൽ ഉലമയും സംയുക്തമായിട്ട് ഒരഞ്ചംഗ സംഖ്യ ജൂറിയെ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ നിശ്ചയിച്ചു. കേരള ജമിയത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സെക്രട്ടറി, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രസിഡന്റ് സെക്രട്ടറി, കേരള ജമിയത്തുൽ ഉലമയുടെ കീഴിലുള്ള ഫത്വ ബോർഡ് ചെയർമാൻ, ഇങ്ങനെ അഞ്ചാളെ അധികാരപ്പെട്ടു. അവര് ലേഖനകർത്താക്കളെയും മറ്റുള്ളവരെയും ക്ഷണിച്ചു. അവരോട് വെവ്വേറെ സംസാരിച്ചു. അതിനുശേഷം ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം കേരള നദ്വത്തുൽ മുജാഹിദീനെ അറിയിച്ചു. നദ്വത്തുൽ മുജാഹിദീൻ സംഘടനയ്ക്ക് ഒരു സർക്കുലറിലൂടെ ഈ വിഷയം വ്യക്തമായി കേൾപ്പിച്ചു. ഈ സദസ്സ് ഏറ്റവും ഉത്തരവാദപ്പെട്ട കേരള നദ്വത്തുൽ മുജാഹിദീന്റെയും അതിന്റെ കീഴ്ഘടകങ്ങളിൽപ്പെട്ട ചിലരുടെയോ ഒക്കെ കുറച്ച് കുട്ടികളുണ്ടാവും, ജമിയത്തിന്റെയും ഉത്തരവാദപ്പെട്ട വ്യക്തികളാണ്, വളരെ ഉത്തരവാദപ്പെട്ട. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സർക്കുലർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാനാണ് സാധ്യത. മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ഏതെങ്കിലും യൂണിറ്റിൽ ഇത് വായിക്കപ്പെടാതിരിക്കുകയോ കേൾപ്പിക്കപ്പെടാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനതുകൊണ്ട് കെ എൻ എമ്മിന്റെ മണ്ഡലം ശാഖാ സെക്രട്ടറിമാർക്ക് അയച്ച സർക്കുലറും കൂടി ആദ്യം വായിക്കാം. അത്രയും സമയം എനിക്ക് പ്രസീഡിയം അനുവദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കെ എൻ എം ജില്ലാ മണ്ഡലം ശാഖാ സെക്രട്ടറിമാർക്ക് ആറ് ഏഴ് രണ്ടായിരത്തി പത്തിന് കെ എൻ എം അയച്ച സർക്കുലറാണ്. മാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതപ്രബോധന രംഗത്ത് ജിന്ന് പിശാച് വിഷയം വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെടുകയും അത് ജനങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് പൊതുജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ജംഇയ്യത്തുൽ ഉലമ പ്രസ്തുത വിഷയം ചർച്ചക്കെടുക്കുകയായിരുന്നു. പത്ത് നാല് രണ്ടായിരത്തി ഏഴ് മുതൽ ആ പ്രക്രിയ ആരംഭിച്ചിട്ടുണ്ട്. പത്ത് നാല് രണ്ടായിരത്തി ഏഴ് മുതൽ ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധികൾ, Jamiyyathul Ulama president secretary, Kerala Nadwathul Mujahideen president secretary, Fatwa board chairman, പ്രബോധന രംഗത്ത് കേരളത്തിലൊട്ടാകെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വങ്ങളെ വിളിച്ച് ചർച്ച നടത്തുകയും അവരിൽ നിന്ന് പ്രബന്ധങ്ങൾ ശേഖരിക്കുകയും അത് പഠന വിധേയമാക്കിയ ശേഷം ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തുകയും ഇത് പ്രബോധന രംഗത്ത് വിഷയമാക്കരുതെന്ന് തീരുമാനിക്കുകയും പ്രസ്തുത തീരുമാനം ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി പത്തിൽ ചേർന്ന ജംഇയ്യത്തുൽ ഉലമ നിർവാഹക സമിതിയും പ്രബന്ധകർത്താക്കളും ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. മനസ്സിലാക്കേണ്ടതാണ്. ഈ നമ്മള് നമ്മളെ ഐഡന്റിറ്റി എന്താണ്? മുജാഹിദുകളുടെ ഒരു പ്രസംഗത്തിനുണ്ടാകുന്ന പ്രത്യേകത, അവര് ആർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും വളരെ വ്യക്തമായി തൗഹീദ് ആദ്യം ജനങ്ങളെ കേൾപ്പിക്കണം. എനിക്കിപ്പോഴും അറിയാം, എന്റെ ബഹുമാന്യ സ്നേഹിതനെ കെ കെ മുഹമ്മദ് സുല്ലമിന്റെ കൂടെ ഞാൻ റഹിമഹുല്ല ഒരു പരിപാടിക്ക് പോയെടുത്ത് ഖുറാഫികളുമായിട്ടുള്ള NILAMBOOR കുറച്ചുകൂടി ദൂരെ ഒരു പ്രയാസം ഉണ്ടായപ്പോ ഒരു മൂസാക്ക, അദ്ദേഹം സാധാരണ ഒരു മനുഷ്യനാണ്, കൃത്യമായി തൗഹീദിന്റെ വിഷയത്തിൽ ഖുറാഫികളെ വെല്ലുവിളി ഒറ്റയ്ക്ക് നേരിട്ട മനുഷ്യനാണ്. അതെന്തേ നിങ്ങൾ കാരണം? അങ്ങനെയാണ് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഈ ഇരിക്കുന്ന ആൾക്കാരുടെ സ്ഥിതി. അവര് നമ്മുടെ പ്രബോധന ശൈലി കൊണ്ട് തൗഹീദ് കൃത്യമായി നേരത്തെ മനസ്സിലാക്കി. അത് തന്നെയാണ് ജനങ്ങളെ കേൾപ്പിക്കേണ്ടതെന്ന് റസൂലുള്ളാഹിന്റെ കാലം തൊട്ടുള്ള സമ്പ്രദായം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുക. കുട്ടികളെ കയ്യിൽ ഇത് കിട്ടിയപ്പോ ഒരു ഇതൊന്നും ജനങ്ങൾക്ക് അറിയില്ല, ജിന്നിനെ പറ്റിയും ചെറുത്താനെ പറ്റിയൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് പഠിപ്പിക്കുക എന്നുള്ളവർക്ക് പ്രബോധന വിഷയത്തിൽ അവര് മുൻഗണനാ ക്രമം ഇതിന് നൽകൽ തുടങ്ങി.
അതുകൊണ്ടാണ് സർക്കുലർ ഇങ്ങനെ ആക്കേണ്ടി വന്നത്. പ്രസ്തുത തീരുമാനത്തിന്റെ വിശദമായ കോപ്പിയാണ് ഇതോടൊപ്പമുള്ളത്. ഈ തീരുമാനം നടപ്പിൽ വരുത്താനുള്ള ഉത്തരവാദിത്തം K N എമ്മിനാണെന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചത്. ആയതുകൊണ്ട് താങ്കളുടെ പരിധിയിലുള്ള പ്രബോധകരെയും മതവിദ്യാലയങ്ങളിലെ അധ്യാപകരെയും ഇക്കാര്യം അറിയിക്കുകയും ആയത് നടപ്പിൽ വരു വന്നുവെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് A P Abdul Khader Maulavi, general secretary K N M. Copy ആർക്കൊക്കെ? K J U president, K J U secretary, fatwa board chairman. ഇങ്ങനെയാണ് ഈ സർക്കുലർ ആയത്. ഇനി ഈ സർക്കുലറിൽ എന്താണ് ഈ വിഷയത്തെ പറ്റി ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചത് എന്നും കൂടി കേൾക്കാൻ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. ഇരുപത്തി ഒമ്പത് ആറ് രണ്ടായിരത്തി പത്തിനാണ് ഈ സർക്കുലർ ഇറങ്ങുന്നത്. അതിങ്ങനെ: ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ജിന്ന് പിശാച് വിഷയത്തിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിലപാട്. മതപ്രബോധന രംഗത്ത് ജിന്ന് പിശാച് തേറ് വിഷയങ്ങൾ ഏതാനും വർഷങ്ങളായി ചർച്ച ചെയ്യപ്പെടുകയും അത് പൊതുജനങ്ങൾക്കിടയിൽ പോലും ആശയക്കുഴപ്പങ്ങൾക്ക് ഇടവരുത്തുകയും ചെയ്തു. തുടർന്ന് കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയമായി പലതവണ ചർച്ച ചെയ്യുകയും ബന്ധപ്പെട്ടവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. പ്രബോധന രംഗത്ത് സ്വീകരിക്കേണ്ട നിലപാട് K N M മുഖേന വ്യക്തമാക്കി കൊടുക്കാനും ഈ വിഷയമായി മർഹൂം മുഹമ്മദ് അമാനി മൗലവി പ്രസിദ്ധീകരിച്ച തഫ്സീറിന്റെ ഭാഗങ്ങൾ പുനഃപ്രസിദ്ധീകരിക്കാനും കെ എൻ എമ്മിനോട് ആവശ്യപ്പെടുകയും K N M അത് നിർവഹിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് പ്രസ്തുത വിഷയങ്ങളെ പറ്റി ഗുണകരമല്ലാത്ത ചർച്ചകൾ പ്രബോധന രംഗത്ത് വ്യാപിച്ചു. അപ്പോൾ കെ ജെ യു ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തു. പ്രബന്ധങ്ങൾ ക്ഷണിക്കുകയും അതിൽ തീരുമാനമെടുക്കാൻ K J U K N M president സെക്രട്ടറിമാരും ഫത്വ ബോർഡ് ചെയർമാനും ഉൾക്കൊള്ളുന്ന ഒരു ജൂറിയെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. ജൂറിയുടെ മുമ്പിൽ ലഭിച്ച രണ്ട് പ്രബന്ധങ്ങളും സവിസ്തരം പഠിച്ച ശേഷം പ്രബന്ധകർത്താക്കളുമായി പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്തു. അതിൽ നിന്ന് ഞങ്ങൾ എത്തിച്ചേർന്ന തീരുമാനങ്ങൾ: ഒന്ന്, വൈജ്ഞാനികം. പിശാചിന്റെയും ജിന്നിന്റെയും അസ്തിത്വം നിഷേധിക്കുന്ന ഒറ്റപ്പെട്ട വ്യക്തികളെയും കക്ഷികളെയും ചരിത്രത്തിൽ കാണാമെങ്കിലും വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അവർ അള്ളാഹുവിന്റെ സൃഷ്ടികളാണെന്നും അവയുടേതായ അസ്തിത്വവും പ്രകൃതിയും അവയ്ക്കുണ്ടെന്നും മനുഷ്യരെ ശിർക്ക്, കുഫ്ർ, ബിദ്അത്ത്, മഅസിയത്ത് പോലുള്ളതിലേക്ക് ക്ഷണിച്ച് വഴികേടിലാക്കി നരകത്തിലേക്ക് നയിക്കുക എന്നതാണ് പിശാചിന്റെ ലക്ഷ്യമെന്നും അതിനുള്ള തന്ത്രങ്ങളും രീതികളും അവൻ ആസൂത്രണം ചെയ്ത് മനുഷ്യനെ നാനാഭാഗത്തു നിന്നും വലയം ചെയ്തുകൊണ്ടിരിക്കുമെന്നും ഖുർആനും ഹദീസും താക്കീത് ചെയ്തിട്ടുണ്ട്. അവന്റെ അവന്റെ ഉപദ്രവങ്ങളും വസുവാസുകളും കേവലം തോന്നലല്ലെന്നും അതുകൊണ്ട് തന്നെ അവനെതിരെ ജാഗ്രത കൈക്കൊള്ളണമെന്നും ഖുർആനും സുന്നത്തും അനുശാസിക്കുന്നുണ്ട്. ജീവിതത്തിൽ അള്ളാഹുവിനെ പരിപൂർണമായി അവലംബിക്കൽ, അതായത് തവക്കുൽ, പിശാചിൽ നിന്ന് അവനോട് രക്ഷ തേടൽ, ഇസ്തിആദത്ത്, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദിക്ർ ദുആകൾ ജീവിതത്തിൽ പതിവാക്കൽ.
വിശുദ്ധ ഖുർആനിലെ ആയത്തുൽ കുർസി മുഅവ്വദത്തൈനി പോലുള്ള ഹദീസിൽ വന്ന പോലെ അനുഷ്ഠിക്കൽ തുടങ്ങിയ പിശാചിൽ നിന്നുള്ള രക്ഷാമാർഗം സ്വീകരിക്കൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. എന്നാൽ പിശാചിന്റെ പേരിൽ സമൂഹത്തിൽ പ്രചരിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷ തേടാനെന്ന പേരിൽ ഉറുക്ക്, മന്ത്രം, ഏലസ്, നൂല്, ഹോമം എന്നിത്യാദി ചികിത്സാ രീതികളെ ഇസ്ലാം നിരോധിക്കുന്നു. രോഗശമനത്തിന് മരുന്നുപയോഗിച്ച് ചികിത്സിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും വേണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ വൈദ്യശാസ്ത്രത്തിലോ മതത്തിലോ അവഗാഹമില്ലാത്ത ചില ആളുകൾ ജിന്ന് പിശാചുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രോഗികളെ രക്ഷിക്കാനായി നടത്തുന്ന നൂലുകൾ ബന്ധിക്കുക, മന്ത്രിക്കുക, അടിച്ചിറക്കുക, ജിന്നുകളോട് സംസാരിച്ച് അവർ പറഞ്ഞത് വിശ്വസിച്ച് നിർദ്ദേശങ്ങൾ നൽകുക പോലുള്ള ചികിത്സാ രീതികൾ ഖുർആനിലോ സുന്നത്തിലോ തെളിവുകൾ കാണാൻ കഴിയില്ല. സഹാബത്ത് മുഖേന തലമുറകളായി അത്തരം ചികിത്സാ രീതി തുടർന്നു വന്നതായി സ്ഥിരപ്പെട്ടിട്ടുമില്ല. ഈ വിഷയത്തിൽ ആധുനികരും അല്ലാത്തവരുമായ പണ്ഡിതന്മാർ വ്യത്യസ്ത വീക്ഷണം വെച്ചു പുലർത്തുന്നു എന്ന് കാണാം. വ്യക്തികളുടെ അഭിപ്രായങ്ങളെക്കാൾ പ്രമാണങ്ങളെയാണല്ലോ നാം അവലംബിക്കേണ്ടത്. സിഹിറിനെ സംബന്ധിച്ച് കേരള ജംഇയ്യത്തുൽ ഉലമ മുമ്പ് ചർച്ച ചെയ്തതും തീരുമാനമെടുത്തതുമാണ്. സിഹിർ വൻ പാപങ്ങളിൽ രണ്ടാമത്തേതാണെന്നും അതിന് ഹഖീഖത്തുണ്ടെന്നുമാണ് അഹ്ലുസുന്നത്തിന്റെ നിലപാട്. ഇത് പ്രമാണബദ്ധവുമാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് സംഘടനാപരം. എന്നാൽ പ്രബോധന രംഗത്ത് ഇതൊരു വിഷയമായി ചർച്ച ചെയ്യരുതെന്നും ഇസ്ലാഹി പ്രവർത്തകരും പ്രബോധകരും ഇതിനായി തർക്കത്തിലേർപ്പെടുകയും സമയം ചെലവഴിക്കുകയും ചെയ്യരുതെന്നും നിർദ്ദേശിക്കുന്നു. പ്രബോധന വിഷയങ്ങളിൽ മുൻഗണന കൊടുക്കേണ്ട കാര്യങ്ങളിൽ സലഫു സാലിഹികളുടെ മാതൃക നാം പിന്തുടരണമെന്നും പ്രസക്തങ്ങളല്ലാത്തതും ആശയക്കുഴപ്പത്തിന് ഇടവരുത്തുന്നതുമായ കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ അവതരിപ്പിക്കരുതെന്നും ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒന്ന് T K Muhiyuddin Umari president K J U, രണ്ട് M Muhammad Madani secretary K J U, മൂന്ന് T P Abdul Koya Madani president K N M, നാല് A P Abdul Khader Maulavi general secretary K N M, S M I D Thangal chairman K J U Fatwa board ഒപ്പ്. ഇങ്ങനെയാണ് ഈ സർക്കുലർ. ഇത് ഉത്തരവാദപ്പെട്ട രൂപത്തിൽ അയച്ചു കൊടുക്കുകയും യൂണിറ്റുകളെ വിളിച്ച് സംഗതികൾ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടി എല്ലാ ശാഖകളിലേക്കും വിവരമറിയിക്കുകയുണ്ടായി. ഈ വിവരം നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയും. പിന്നെ കേരള ജമിയത്തുൽ ഉലമയുടെയും കാനന്റെയും പ്രവർത്തനം ചില തടസ്സങ്ങളുടെ പേരിലൊന്നും നിന്നു പോകാറില്ല, അത് അനുസ്യൂതം തുടരലാണ്. കാനമിന്റെ ദഅവ വിഭാഗം സെക്രട്ടറി മുതിർന്ന ദായികളുടെ ഒരു യോഗം അടിയന്തരമായി വിളിച്ചു.
ആ യോഗത്തിൽ ദഅവത്ത് രംഗത്ത് നമ്മൾ സ്വീകരിക്കേണ്ട മര്യാദകളെ പറ്റിയൊക്കെ പറയാനും നമ്മളൊന്നുകൂടി ഉഷാറാകാനും വേണ്ടി അദ്ദേഹം ഒരു സുദീർഘമായ സ്വാഗത പ്രസംഗത്തിന് ശേഷം ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ആരംഭത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത ഒരു മാന്യൻ പിന്നീട് വരികയും അദ്ദേഹം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത് ജിന്ന് സിഹിർ വിഷയങ്ങളിൽ കേരള ജമിയത്തുലമയും നദ്വത്തുൽ മുജാഹിദിനും വേണ്ട രൂപത്തിൽ ചർച്ച ചെയ്തിട്ടില്ല, അതിന്റെ പോരായിക വളരെയധികമുണ്ട്, എന്റെ ഒരു ഉപന്യാസം തന്നെ ചർച്ച ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ സദസ്സിൽ ഒരിക്കലും പറയാൻ പറ്റാത്ത വിധം അദ്ദേഹം പ്രസ്താവന ഇറക്കി. അപ്പൊ ജമിയത്തുൽ ഉലമയുടെ മെമ്പർമാർക്ക് പുറമെ I S എമ്മിന്റെയും എം എസ് എമ്മിന്റെയും കെ എൻ എമ്മിന്റെയും എം ജി എമ്മിന്റെയും ഉത്തരവാദപ്പെട്ട സ്റ്റേറ്റ് പ്രതിനിധികൾ ആ യോഗത്തിലുണ്ടായിരുന്നു. ഇത് കേട്ടുപോയ യുവപ്രാസംഗിന്മാരും പണ്ഡിതന്മാരുമായ ചില ആൾക്കാർ പിറ്റത്തെ രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ജമിയത്തുൽ ഉലമക്ക് ഒരു കത്ത് നൽകി. ആ കത്തിൽ അവരാവശ്യപ്പെട്ടത്, നേരത്തെ ജമിയത്തുൽ ഉലമ ക്ഷണിച്ചു വരുത്തിയ പ്രബോധന പ്രബന്ധത്തിന്റെ അടിസ്ഥാനത്തിലോ പുതിയ ലേഖനങ്ങൾ ക്ഷണിച്ചുകൊണ്ടോ ജിന്ന് സിഹർ വിഷയം ചർച്ച ചെയ്തേ മതിയാവൂ. എന്തുകൊണ്ടെന്നാൽ അനവസരത്തിലും ആരോഗ്യപരമല്ലാത്ത കാര്യത്തിലും കെ എൻ എമ്മിന്റെ പ്രവർത്തനങ്ങളെയും ജമിയത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ ചർച്ചയും പ്രശ്നങ്ങളും സൃഷ്ടിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കുന്ന സമ്പ്രദായം ഇതിലുണ്ട്. അതുകൊണ്ട് ഇത് കൃത്യമായും ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞൊരു കത്ത് ഞാൻ ഇവിടെ നിന്ന് പ്രസംഗിക്കാൻ പോകുന്ന ജനം HANEEF KAYAKODI നൽകുകയും ഉത്തരവാദപ്പെട്ട കെ എൻ എമ്മിന്റെയും ജമിയത്തിന്റെയും മഹാരഥന്മാരായ നേതാക്കളുടെ ശ്രദ്ധയിൽ ഈ കത്ത് കാണിക്കുകയും ചെയ്തപ്പോൾ അവർ പറഞ്ഞു, എന്നാൽ അങ്ങനെ ചർച്ചയാകട്ടെ. അപ്പൊ വീണ്ടും ചർച്ച ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ജൂലൈ മുപ്പതിന് ഉത്തരവാദപ്പെട്ടവരെയും വേണ്ടപ്പെട്ടവരെയും ക്ഷണിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടവരെയും കൂട്ടിക്കൊണ്ട് വിശദമായി ഈ കാര്യം ജമിയത്തുൽ ഉലമ സി ഡി ടവറിൽ വെച്ച് ചർച്ച ചെയ്തു. ഈ ചർച്ചയെ അരമണിക്കൂർ വീതം വാദിക്കും പ്രതിക്കും ഖണ്ഡനത്തിനും അവസരങ്ങൾ നൽകി. അതിനുശേഷം സദസ്സിൽ നിന്ന് ഈ വിഷയത്തെപ്പറ്റി ആധികാരികമായി പറയാൻ അവസരം നൽകി. അതിനുശേഷം ജമിയത്തുൽ ഉലമ അതിന്റെ എക്സിക്യൂട്ടീവ് കൂടുകയും ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം നദ്വത്തിനെ അറിയിക്കുകയും ചെയ്തു. ആ അറിയിച്ച സർക്കുലറും കൂടി ഞാൻ വായിച്ചു പെട്ടെന്ന് ഞാൻ തരം വിടാം. കാരണം ഇ പിയുടെ മുഖ്യ പ്രഭാഷണവും പ്രഗത്ഭരായ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം കാര്യമായി കേൾക്കാനും ഇങ്ങനെ ഇരിക്കുകയാണ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. ബഹുമാനപ്പെട്ട K N M general secretary അവറുകൾക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പതിനഞ്ച് ആറ് രണ്ടായിരത്തി പതിനൊന്നിന് ചേർന്ന കേരള ജംഇയ്യത്തുൽ ഉലമ നിർവാഹക സമിതി യോഗ തീരുമാനം താങ്കളുടെ അറിവിനും അടിയന്തര അനന്തര നടപടിക്കുമായി ചുവടെ ചേർത്തിരിക്കുന്നു. ജിന്ന് സിഹ്ർ വിഷയങ്ങളിൽ കെ ജെ യു നേരത്തെ ഐക്യകണ്ഠ്യേന എടുത്ത തീരുമാനം ഈ യോഗം ഒരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഈ ചർച്ച ചെയ്തതുകൊണ്ട് നേരത്തെ എടുത്ത തീരുമാനത്തെക്കാൾ എന്തെങ്കിലും ഒന്ന് കൂട്ടിച്ചേർക്കാനോ വിശദീകരിക്കാനോ ഉണ്ടായിരുന്നില്ല. ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം തന്നെയായിരുന്നു പറഞ്ഞിടത്തോളമൊക്കെ പറഞ്ഞത്. അപ്പൊ ചർച്ച ചെയ്തില്ല എന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നേ ഉള്ളൂ. ഈ നിലപാട് ശരിയായ രൂപത്തിൽ നമ്മുടെ പ്രവർത്തകന്മാരെ ബോധവൽക്കരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ കെ എൻ എമ്മിനോട് നിർദ്ദേശിക്കാനും ഈ നിലപാടിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരിൽ ഉചിതമായ നടപടി സ്വീകരിച്ചു അക്കാര്യം കെ ജെ യുവിനെ അറിയിക്കേണ്ടതാണെന്നും K N M K N എമ്മിനോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചു എന്ന് സെക്രട്ടറി എം മുഹമ്മദ് MADANI. ഇത് ജമിയത്തിന്റെ തീരുമാനമാണ്. ഈ തീരുമാനം കെ എൻ എമ്മിനെ അറിയിക്കുകയും കെ എൻ എം അത് ഉചിതമായ രൂപത്തിൽ സർക്കുലർ മുഖേന എല്ലാവരെയും വേണ്ടപ്പെട്ടവരെയും അറിയിക്കുക എന്നുള്ള കാര്യവും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിലും അത് പെട്ടിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരം വിശദീകരണ യോഗങ്ങൾ ആവശ്യമുള്ളിടത്തൊക്കെ സൗകര്യം പോലെ ചെയ്യാനും ആദ്യം ജില്ലകൾ തോറും നടത്താനും പിന്നീട് ആവശ്യമുള്ളിടത്ത് നൽകാനും ജമിയത്തും കെ എൻ എമ്മും നേരത്തെ അനുമതി കൊടുക്കുകയും തീരുമാനിക്കുകയും ചെയ്താണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജംഇയ്യത്തുൽ ഉലമയും കെ എൻ എമ്മും ഒരു തീരുമാനമെടുത്തിട്ട് അത് അവർക്ക് പറയാൻ കാര്യമല്ല, അത് അവർ ചെയ്യേണ്ടതില്ല എന്ന് പറയാൻ ഒരു സംഘടനയിൽ നിന്നുകൊണ്ട് പറയാൻ ഒരാൾക്കും അവകാശമില്ല എന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് തങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും അനുസരിക്കുകയും ചർച്ചയ്ക്ക് വരേണ്ടെന്ന് വന്ന സ്ഥാനത്ത് പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നല്ലാതെ അതിനിടയിൽ നടുക്ക് പിന്നെ ഇടടുപ്പത്ത് പാല് വെച്ച് ഉണ്ടാകില്ല. അത് ഈ ഐക്യം തകർക്കും, ഈ തൗഹീദിന് പ്രയാസം ഉണ്ടാക്കും, നമ്മുടെ വിലയേറിയ സമയവും അധ്വാനവും നഷ്ടപ്പെടുത്തും. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് പകരം നമ്മളിൽ അനൈക്യവും ഛിദ്രതയും ഉണ്ടാക്കും. നമ്മൾ തമ്മിലും ഉണ്ടാതാവും, നമ്മൾ ജമാഅത്തിന് വരാതാവും, നമ്മൾ യോഗങ്ങൾ പങ്കെടുക്കാതാവും. ആ സ്ഥിതിവിശേഷം വരാതിരിക്കാൻ മുജാഹിദുകളായ നമുക്ക് സാധിക്കണം എന്ന കാര്യം വളരെ വിനയപൂർവ്വം വേദന തിങ്ങുന്ന ഹൃദയത്തോടെ ഞാൻ എന്റെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്താണ്. ക്ഷമിക്കണം, നേരം വൈകി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.